ഞാൻ നമ്മളെ സുഹൃത്തിന് ലൊക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, എന്താ സംഭവം എന്താ?
കുറേ കാലമായിട്ട് കുറേ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പാട്ട് പാടല്ലേ, നമ്മളൊരു സാധനം ഉണ്ട്, അതിൽ പാടിക്കോ പാടിക്കോ എന്നുണ്ട്.
ആ, നോക്കാം നമുക്ക്.
വരണ്ട. വാ, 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 വാ. ഓ, ഹബീബി. കുറേ ദിവസം ഇങ്ങനെ ഇങ്ങനെ കുറേ ആയിക്കണ് നമുക്കൊരു പാട്ട് ഇങ്ങനെ പാടണ്ടത്, നമ്മളെ സാധനം ഉണ്ട്, ഇതിൽ പാടിക്കോ ഇതിൽ പാടിക്കോ നല്ല എടുത്തിട്ട്. നോക്കട്ടെ, എന്താ സംഭവം?
ഇതാ സാധനം ഡബിൾ മൈക്ക് വരുന്നുണ്ട്.
ഇത് എങ്ങനെ ബ്ലൂടൂത്ത്?
ആ, നമുക്ക് രണ്ടാക്കും പാടാം.
എന്താക്കും വേണം? ഒരു പീസാണ്, രണ്ട് മൈക്ക് വരുന്നുണ്ട്.
ആണല്ലേ?
രണ്ട് മൈക്കുണ്ടോ അതില്?
രണ്ട് ബൈക്ക്.
രണ്ട് മൈക്കുണ്ടോ?
അതിനെ എങ്ങനെ ഇത് പ്രത്യേകത നമ്മുടെ ശബ്ദം
ചേഞ്ച് ചെയ്യാനേ പറ്റൂ.
എത്ര മണിക്കൂർ കിട്ടും ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി? അത് ബാറ്ററി ആണോ അതല്ല റീചാർജ്
ആ, റീചാർജ്
വാ വാ, ഉള്ളിന്ന് വിളിക്കാം, ഉള്ളിന്ന് വിളിക്കാം.
എന്താ?
ഉം.
തക്കാളി വേണ്ട, നല്ല ബിരിയാണി കഴിച്ചതാണ്.
ഇതിപ്പോഴും പറയും എന്റെ സാധനം ഉണ്ട്, തരാ തരാ തരാ, ഒരു സമയത്ത് തിരിച്ചു പോയി.
കളർ ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടാ, പച്ച കളറ്.
പച്ച.
ആ, അത് എനിക്ക് തീരെ പറ്റണില്ല.
അല്ല, അങ്ങക്കുണ്ട്.
ആ, അതുണ്ടല്ലേ.
അല്ല, രണ്ട് കളർ ഇറക്കിയത്.
HYNIC രണ്ട് മൈക്കുണ്ടല്ലോ.
രണ്ടാളും പാടും.
ഒന്ന് കൊടുത്തിട്ടാ എന്റെ കയ്യിൽ നിങ്ങളാ റിമോട്ട് ഉണ്ടോ?
റിമോട്ടില്ല.
ആ, നമുക്ക് എങ്ങടെയൊക്കെ പോകുമ്പോഴൊക്കെ ഈ
അല്ല, ഇത് ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ്. വെള്ളിയാഴ്ച ചോറ് കഴിച്ചാ?
ആ, ബിരിയാണി കഴിച്ചിട്ടാ വന്നേ.
ചോറ് കഴിച്ചാ?
നല്ല മട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്.
നോണാക്ക്.
എന്നാലും ചോക്ലേറ്റ് തിന്നാ നമ്മൾ പറയുന്നത് ചോക്ലേറ്റ് ഏതായാലും ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ല, ഇത് ഹൈദരാബാദ് സ്പെഷ്യലാണ്.
ആ,
ഹൈദരാബാദ് ബിരിയാണി.
ഓഹോ, ഓ, ലൈറ്റൊക്കെ ഉണ്ടല്ലോ സാറേ.
എവിടെ? ഓക്കെ,
എന്താണ് ഹൈനിക്കോ?
എനിക്ക് ചോക്ലേറ്റ് കൂടുതലുണ്ട്, ചെറിയ പീസായിരിക്കും.
ചെറിയ ഉണ്ടാവുള്ളൂ.
ഡയറ്റാ?
ആ, മധുരം കുറവാണ്. കുറക്കുണ്ട്.
ഡയറ്റ്.
ഡയറ്റിന്റെ അല്ല.
അതിന് അത്യാവശ്യം മധുരം ഉണ്ടല്ലോ,
പഞ്ചാര.
അത്യാവശ്യം മധുരം ഉണ്ടല്ലോ.
എന്താ ചെയ്യാ, നിങ്ങളെ മുന്നിലൊക്കെ പിടിച്ചെടുക്കണ്ടേ? എന്താ? അത്ര പോരട്ടാ, അത് ചെറിയ പോരാ.
അവിടെ സ്പെഷ്യൽ
സ്പെഷ്യൽ സാധനമാണ്.
ആ,
ആണത്.
ഇതില് ബാറ്ററിയാ?
ഏ, ആ, ബാറ്ററി ഉണ്ടോ?
ഇതില് ബാറ്ററിയാ?
ബാറ്ററി ഇപ്പം ഉണ്ടാവില്ല, ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും.
ബാറ്ററി ഉണ്ട്.
ആ,
ഏതാ ബാറ്ററി? ഏതാ
ചെറിയ ഇതിലുണ്ടാവും.
എന്താണ് ചോക്ലേറ്റ്?
അല്ല, ഇതിലുണ്ട്, ബാറ്ററി ഉണ്ട്, റീചാർജബിളാ.
ബാറ്ററി ഉണ്ട്. റീചാർജ് ചെയ്യുന്നത് എല്ലാം.
മൈക്ക് വിളിച്ചല്ല,
ആ, മൈക്രോ റീചാർജ് ആണ്.
സുഖമല്ലോ. കൊടുത്തൊക്കെ എന്റെ പാട്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്റെ പാട്ടുകളൊക്കെ.
ഏയ്.
പിന്നെ അതല്ലേ നമുക്ക് തരാൻ കാരണം.
അതാണ് കാരണം നമ്മൾ ഒരുപാട് ആളുകൾ തളർത്താനുണ്ടാവും, തകർക്കാനുണ്ടാവും. നമ്മളെ നോക്കണ്ട.
I mean നമ്മൾ നോക്കണ്ട, നമ്മൾ മുന്നോട്ട് തന്നെ.
നമുക്ക് പ്രത്യേകിച്ച് പാട്ടും അറിയില്ല, പ്രസംഗം അറിയില്ല, ഒന്നും അറിയില്ല. നമുക്ക് എന്ത് ധൈര്യമായിട്ട് ചെയ്യാം.
ആ ആ ഓക്കെ.
തുടുത്ത് ഓണായി.
ഹലോ.
ഓഹോ my God.
ഇത് എന്റെ സുഹൃത്ത്. അപ്പൊ കുറെ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു സാധനം ഞാൻ തരുന്നുണ്ട്, സാധനം തരുന്നുണ്ട്. അപ്പൊ ഈ പാട്ടുകളൊക്കെ ഇതിലായിരിക്കും. ഓക്കെ, എന്താ ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇനി മുതല്
ഇതിന് പിന്നെ ലേഡീസിന്റെ സൗണ്ട്, കുട്ടികളുടെ സൗണ്ട്, അങ്ങനെ സൗണ്ട് നാല് സൗണ്ട് മാറ്റാം.
ആ സൗണ്ട് മാറ്റാം.
ആ ഫാമിലിയായിട്ടൊക്കെ പുറത്തു പോകാനൊക്കെ ഇത് കൊണ്ടുപോകാലോ.
ഇൻഷാ അല്ലാ, തീർച്ചയായും തീർച്ചയായും.
എന്റർടൈൻമെന്റിനായിട്ട്. നിങ്ങൾ പാട്ട് പാടുന്ന ആളാണ്, പാടുമല്ലേ ഇനി?
കാരണം നിങ്ങളെ എന്റെ പ്രൊഡക്റ്റ് അത്.
ആ, നമ്മളെ കമ്പ്യൂട്ടർ പ്രൊഡക്ഷൻ ഇവിടെ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഇവിടെ എല്ലായിടത്തും ഉണ്ട്, എന്താ പറയുക, എല്ലായിടത്തും ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പഠിച്ചാൽ എനിക്ക് ദീർഘായുസ് അള്ളാഹ്.
ഇൻഷാ അല്ലാ.
ഇതല്ലാതെ എനിക്കൊന്നും തരാനൊന്നുമില്ല. ബിരിയാണി വേണമെങ്കിൽ അല്ലേ?
പിന്നെ ഇപ്പൊ കേറി കഴിച്ചിക്കണ് കഴിച്ചിക്കണ്.
എന്നൊരു പാട്ടുണ്ട്, ഒരു പാട്ടുകൂടല്ലേ? ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, മുട്ടിട വീട്ടുയരത്തിൻ വരെയുള്ള മരുഭൂമി വിലസിടുന്നു.
ആ മൈക്കാണ്.
ബാക്കി പാടുന്നുണ്ടോ?
ആ വേണം. ഇനി തുടുത്ത ജൈത്തൂനാണോ തുടുത്ത സിക്കു ആണോ?
പാട്ടൊക്കെ പാടിയാ എന്റെ കയ്യിൽ കൊടുത്ത.